ഹായ് ഫ്രണ്ട്സ്, എൻ്റെ സ്റ്റോറി വീണ്ടും തുടരുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ വണ്ടി കയറി വീണ്ടും ഞങ്ങളുടെ യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾ കുറേ സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഇതിനാ ഇത് കണ്ടില്ലേ, ഈ പാലത്തിലാണ് തുള്ളി പോലും വെള്ളമില്ല, മൊത്തം ഉണങ്ങി കരിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇരുവൽപ്പേട്ടെന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഈ സ്ഥലമൊക്കെ എല്ലാവർക്കും അറിയും. എന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കാന്ന് പറഞ്ഞ വഴിക്ക് നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഞാനവിടെ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ മോനോട് പറഞ്ഞു ബാലൻസ് ഉള്ള സ്ഥലമൊക്കെ വീഡിയോ എടുക്കാൻ പറഞ്ഞത്. അവൻ എന്നെയാണ് ഫുള്ള് വീഡിയോ എടുത്തോണ്ട് നിന്നത്. അങ്ങനെ എന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. പിന്നെ ഭയങ്കര വെയിൽ കൊണ്ട് വയ്യ, എ സി ഇട്ടിട്ടും വെയിലാണ്. പിന്നെ ഞങ്ങൾ വണ്ടിയുടെ അകത്ത് ബെഡ്ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു, അത് ഗ്ലാസ്സിനകത്തൊക്കെ ഞങ്ങൾ വിരിച്ചിട്ടു. കുറേ ചൂട്, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ചുട്ടുപൊള്ളുന്ന ചൂടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഇത് തൃച്ചി എയർപോർട്ടാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കേട്ടോ. തൃച്ചി കൂടെയൊക്കെ ഞങ്ങളിങ്ങനെ യാത്ര തുടർന്ന്. വളരെ മനോഹരമായ സ്ഥലമാണ് കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ മക്കൾ, ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിയപ്പോൾ മക്കൾ കുറേ സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരും അവരവരുടെ വീതത്തിന് അവരവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ കയ്യിലും ക്യാഷ് ഉണ്ട് കേട്ടോ. അപ്പം അത് കാരണം അവരവർക്ക് ഇഷ്ടമൊക്കെയുള്ള അവരവർ വാങ്ങിച്ച് അവരെല്ലാവരും കഴിക്കുകയാണ്. എൻ്റെയും വായിലിടയ്ക്ക് വെച്ചിട്ട് അവരും കഴിക്കും. അങ്ങനെ സന്തോഷത്തോടെ യാത്ര തുടരുകയാണ്. അങ്ങനെ വണ്ടി ഓടി ഓടി ഞങ്ങൾ കൊസപ്പട്ടി എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. എന്തൊക്കെ പേരാണല്ലേ, കേട്ടിട്ടില്ലാത്ത പേരുകളാണ്. അങ്ങനെ കുറേ ദൂരം ഓടിയപ്പോൾ ഞങ്ങൾ ഏർവാടി എത്താറായി. ഏർവാടിയിലല്ല ഞങ്ങൾ ആദ്യം പോയത്, ഞങ്ങൾ പോയത് കീളക്കര മസ്ജിദാണ് കേട്ടോ. ഇത് കീളക്കര മസ്ജിദ്, കാട്ടുപള്ളി എന്നൊക്കെ പറയും. അവിടെയാണ് ഞങ്ങൾ ആദ്യം ചെന്നത്. അപ്പോൾ ഞങ്ങളിത് കയറി ചെല്ലുന്ന മുൻവശമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേ ഉള്ളൂ. അകത്തോട്ട് കയറിയപ്പോൾ ഞങ്ങൾ ഹൗലിൻ്റെ അവിടെയൊക്കെ ചെന്ന് കാലൊക്കെ കഴുകി അകത്തോട്ട് കയറി. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ ആണെങ്കിൽ തലേ ഷോളൊന്നും ഇടാതെ കയറി വരുന്നത്. വണ്ടിയുടെ അകത്ത് ഷോള് കിടന്നിട്ടുണ്ട്, ഒന്നും എടുക്കാതെ കയറി അങ്ങ് പോയി. അങ്ങനെ ഞാൻ കുറേ വീഡിയോ ഒക്കെ എടുത്ത് അവിടെ വെച്ച് ഞാനൊരാളെ പരിചയപ്പെട്ടു കേട്ടോ. ഈ ഉപ്പുപ്പാണ് കേട്ടോ. ഈ ഉപ്പുപ്പ എന്നെ കണ്ടപ്പോഴത്തേന് എൻ്റെ കയ്യിൽ അഞ്ച് കല്ലെടുത്ത് തന്നു. ഞങ്ങൾക്ക് അഞ്ച് പേർക്കും അഞ്ച് കളർ കല്ല്. എന്നിട്ട് ഈ കളർ മോതിരം ഉണ്ടാക്കി പണിഞ്ഞ് കയ്യിലിടാൻ പറഞ്ഞു. ഞാനങ്ങനെ അത് ഉപ്പുപ്പാടെ കയ്യിൽ നിന്ന് സന്തോഷത്തോടെ വാങ്ങിച്ച്, ഉപ്പുപ്പ പൈസ ഒന്നും ചോദിച്ചില്ല, എന്നാലും ഞാൻ പൈസ ഒക്കെ കൊടുത്ത്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഈ ഉപ്പുപ്പായ ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇതിൻ്റെ ബാലൻസ് വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ, വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, thank you.